മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ താരങ്ങളൊക്കെ തന്നെയും ഇപ്പോൾ വയനാട്ടിലേക്കാണ് നോക്കുന്നത്. അവരുടെ സഹപ്രവർത്തകർ അവിടെ സുരക്ഷിതരാണോ എന്നാണ് ഭൂരിഭാഗം മലയാളികൾക്കും അറിയേണ്ടത്. ഇപ്പോൾ അക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഒരു സീരിയൽ താരമായ Monisha. മഞ്ഞുരുക്ക് കാലം എന്ന പ്രശസ്തമായ സീരിയലിലൂടെ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ താരമാണ് നടി Monisha. ഇപ്പോൾ നടി മോനിഷയുടെ ജീവിതവും വയനാട്ടിൽ തന്നെയാണെന്നും താനും തൻ്റെ കുടുംബവും ഇപ്പോൾ ഇവിടെയാണെന്നും നടി വ്യക്തമാക്കുന്നു. വയനാട്ടിൽ ഈ ദുരിതം ഉണ്ടാകുന്നതിന് മുൻപ് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് താൻ എടുത്ത വീഡിയോ എന്ന് പറഞ്ഞ് നടി Monisha കൂടി ഇപ്പോൾ ഒരു ചിത്രം പങ്കുവച്ചിട്ടുണ്ട്, ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. ഇതിലൂടെയാണ് പ്രേക്ഷകർ ഇപ്പോൾ ഇവരുടെ വിശേഷങ്ങൾ ഏറ്റെടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നടി മോനിഷയുടെ വാർത്തകൾ പ്രേക്ഷകർക്ക് വളരെയധികം വിഷമമുണ്ടാക്കി. പ്രേക്ഷകർ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു താരമായിരുന്നു എന്ന് പറയുന്നു. സുൽത്താൻ ബത്തേരിയിലാണ് നടി മോനിഷയുടെ വീട്. അവിടെ അച്ഛനും കുടുംബവുമായി സ്വസ്ഥമായി താമസിക്കുകയായിരുന്നു. കടുത്ത മഴയും കാറ്റുമൊക്കെ ഉണ്ടായിരുന്നു. കുറച്ചു ദിവസം കറണ്ടില്ലായിരുന്നു. എന്നാലും മറ്റൊരു വശത്ത് ഇത്രയും ബുദ്ധിമുട്ടായിരുന്നു എന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. ഞങ്ങളിവിടെ സുരക്ഷിതരാണ്. ഞങ്ങളുടെ കാര്യമോർത്ത് ആരും വിഷമിക്കണ്ട. ഞങ്ങളിവിടെ നന്നായി തന്നെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് പറ്റുന്നത് പോലെയൊക്കെ ഞങ്ങളിവിടെ നന്നായി സുരക്ഷിതരായിരിക്കാനും മറ്റുള്ളവരെ സുരക്ഷിതരാക്കാനും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എന്തൊക്കെയായാലും ഇത്തരമൊരു വിധിയാണ് മറ്റു വശത്ത് കാത്തിരുന്നതെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നുവെന്നാണ് ഇപ്പോൾ നടി പോസ്റ്റിലൂടെ പറയുന്ന ഒരു കാര്യം. രണ്ട് ദിവസം മുൻപ് wayanad ഇങ്ങനെയായിരുന്നു എന്നാണ് വീഡിയോ പങ്കുവച്ചുകൊണ്ട് ആരാധകർക്കായി പറയുന്നത്. ഞാൻ ഈ വീഡിയോ എടുത്തത് രണ്ട് ദിവസം മുൻപാണ്. ഇന്ന് വയനാടിൻ്റെ മുഴുവൻ സാഹചര്യവും മാറി. എൻ്റെ കുടുംബവും ഞാനും ഇവിടെ സുരക്ഷിതരാണ്. വീഡിയോയ്ക്കൊപ്പം ഇവിടെ ഞാനിതെല്ലാം പങ്കുവെക്കുന്നു. ഒരു കുറിപ്പും താരം പങ്കുവച്ചിട്ടുണ്ട്. നിങ്ങൾ ആരും വ്യാകുലപ്പെട്ട് എന്നെ വിളിക്കരുത്. എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. എൻ്റെ കുടുംബവും ഇവിടെ സുരക്ഷിതരായിരിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരും ഇവിടെ സുരക്ഷിതരായിരിക്കുന്നു എന്ന് പറഞ്ഞ് നാടിവിടെ ആകെ പുകയുകയാണ്, ആകെ നശിച്ചിരിക്കുകയാണ്. ഒട്ടും സന്തോഷമുള്ളൊരു ദിവസമല്ല. വീഡിയോയ്ക്കൊപ്പം Monisha കുറച്ച് വാക്കുകൾ ഇങ്ങനെയാണ്. വയനാട്ടിലെ മഴയും തണുപ്പുമൊക്കെ എടുത്തു പറഞ്ഞ് ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് Monisha പങ്കുവച്ചത്. തമിഴ്നാട്ടിൽ മഴ പെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നെനിക്കറിയില്ല. പക്ഷേ എൻ്റെ നാടായ വയനാട്ടിൽ ഇവിടെ രാവിലെ മുതൽ കനത്ത മഴയാണ്. നല്ല തണുപ്പാണ്. രാവിലെ മുതൽ നിർത്താതെ മഴ പെയ്യുകയാണ്. ഈ കാഴ്ച കാണാൻ നല്ല ഭംഗിയുണ്ട് എന്നാണ് മോനിഷയുടെ വീഡിയോയിൽ പറയുന്നത്. എന്നാൽ ആ ഭംഗിയൊന്നും ഇപ്പോൾ തോന്നുന്നില്ല എന്ന് Monisha പറയുന്നു. അതിയായ സങ്കടമാണ് തനിക്കിപ്പോൾ തോന്നുന്നതെന്നും നടി Monisha കൂട്ടിച്ചേർക്കുന്നുണ്ട്. രാവിലെ മുതൽ നിർത്താതെ മഴ പെയ്യുകയാണ്. ഈ കാഴ്ച കാണാൻ നല്ല ഭംഗിയുണ്ട്. Monisha വീഡിയോയിൽ പറഞ്ഞതിങ്ങനെ. എന്നാൽ ഈ സമയത്ത് ഇത്തരമൊരു വീഡിയോ ഇട്ടതിന് താരത്തെ വിമർശിക്കുന്നവരുമുണ്ട്. പലരും അടിക്കുറിപ്പ് കാണാതെ നടിയെ വിമർശിക്കുന്നു. ഞാനത് രണ്ട് ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണെന്നാണ് നടി പറയുന്നത്. അത് കേൾക്കാതെ പലരും വിമർശിക്കുന്നതിൽ നടിക്ക് വിഷമമുണ്ട്. മഞ്ഞുരുകും കാലം എന്ന പരമ്പരയിലൂടെ മലയാളികൾക്ക് സുപരിചിതയായ Monisha സുൽത്താൻ ബത്തേരി സ്വദേശിയാണ്. മഞ്ഞുരുകും കാലം എന്ന പരമ്പരയിലെ ജാനിക്കുട്ടിയായി പ്രേക്ഷകരുടെ മനസ്സുകളിലേക്ക് ചേക്കേറിയ താരമാണ് Monisha.
മലയാളത്തിൽ ചാക്കോയും മേരിയും എന്ന പരമ്പരയിലും Monisha വേഷമിട്ടിട്ടുണ്ട്. വിജയ് ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന അരൺമനൈ കിളി എന്ന പരമ്പരയിലൂടെയായിരുന്നു തമിഴിലേക്ക് ചേക്കേറിയത്. Monisha ഇപ്പോൾ തമിഴ് താരമായാണ് അറിയപ്പെടുന്നതും. തമിഴിലേക്ക് ചുവടുമാറിയെങ്കിലും ബത്തേരിക്കാരിയായ താരത്തിന് മലയാളികൾക്കിടയിലും ആരാധകർ ഏറെയാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലും Monisha പങ്കുവയ്ക്കുന്ന ഫോട്ടോഷൂട്ടും റീൽസുമെല്ലാം വൈറലാകാറുണ്ട്. പ്രേക്ഷകർ ഏറ്റെടുക്കാറുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.